പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ക്ഷമ, ആ ക്ഷമ ഉണ്ടാക്കിയെടുക്കാൻ കാരണമാകുന്ന 10 കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറഞ്ഞ 3 കാരണങ്ങൾ നമ്മൾ കഴിഞ്ഞ 3 ആഴ്ചകളിൽ സംസാരിച്ചു. അതിൽ നാലാമത്തെ കാരണം മുറാഅത്തു നിഅമിഹി അലൈക വ ഇഹ്സാനിഹി ഇലൈക്. പാപങ്ങൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങളെയും നശിപ്പിച്ച് കളയുന്നു എന്നുള്ള ബോധ്യം നമുക്കാദ്യം ഉണ്ടാകണം. എപ്പോഴും അള്ളാഹു നമുക്ക് ചെയ്തെന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുകയും അതിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യണം. നന്ദി കാണിക്കുന്നതിന് പകരം നന്ദികേടാണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ ഫഇന്ന ദുനൂബ തുസീലു നിഅം വലാ ബുദ്, ഉറപ്പായും നിസ്സംശയം അത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കി കളയുമെന്നുള്ളതാണ്. എത്രത്തോളം ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറഞ്ഞു, ഫമാ അദ്നബ അബ്ദുൻ ദംബൻ, ഒരു അടിമ ഒരു പാപം ചെയ്തു, ഇല്ലാ സാലത്ത് അൻഹു നിഅമതൻ, അതിന് പകരമായിട്ട് അവനിൽ നിന്നും ഇല്ലാ സാലത്ത് അൻഹു നിഅമത്തും മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അനുഗ്രഹം അവന് നഷ്ടപ്പെടുന്നതാണ്. അതവൻ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹം അള്ളാഹു തആല എടുത്തു കളയുമെന്നാണ്. ബിഹസബി ദാലിക ദംബ്, അവൻ ചെയ്യുന്ന ഓരോ തിന്മകൾക്കനുസൃതമായി അള്ളാഹു അവന് നൽകിക്കൊണ്ടിരുന്ന അനുഗ്രഹങ്ങളെ അവനറിയാതെ അള്ളാഹു തആല ഇല്ലാതാക്കി കളയും. ഫഇൻ താബ വറാജഅ, അവൻ ആ തിന്മയിൽ നിന്നും മടങ്ങുകയും തൗബ ചെയ്യുകയും ചെയ്താൽ റജഅത് ഇലൈഹി, ആ അനുഗ്രഹങ്ങൾ തിരിച്ചവൻ്റെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരും. വ ഇൻ അസറ, ഇനി ആ പാപങ്ങളിൽ അവൻ അടിയുറച്ചു നിൽക്കുകയാണെങ്കിലോ ലം തർജി ഇലൈഹി, അതവൻ്റെ നാശത്തിലേക്കുള്ള പോക്കാണ്, ആ അനുഗ്രഹങ്ങൾ ഇനി അവനിലേക്ക് തിരിച്ചു വരികയില്ല എന്ന് ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറയാണ്. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അൽ ജവാബുൽ കാഫി എന്ന് പറയുന്നൊരു കിതാബുണ്ട്. അതിൽ അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു സെപ്പറേറ്റ് ഒരു ചാപ്റ്റർ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അൽ മആസി തുസീലു നിഅം, അതിൻ്റെ ഹെഡിങ് അങ്ങനെയാണ്. പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കി കളയുമെന്നാണ്. ആ വിഷയത്തിൽ ഒരു ചാപ്റ്റർ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അതിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട് പറയുന്നുണ്ട്, മാ നസല ഉൻ ഇല്ലാ ബിദംബിൻ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഓരോന്ന് വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പാപങ്ങളുടെ പേരിലാണ്. വലാ റുഫിഅ ഇല്ലാ ബിതൗബത്തിൻ. ആ പരീക്ഷണങ്ങൾ ഉയർത്തപ്പെടണമെങ്കിൽ, ആ മുസീബത്തുകൾ ഇല്ലാതാക്കപ്പെടണമെങ്കിൽ ആ നമ്മൾ ചെയ്യുന്ന തിന്മകളിൽ നിന്നും അള്ളാഹുവിലേക്ക് തൗബ ചെയ്താലാണ് അതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുകയും അത് പാപത്തിൻ്റെ പേരിൽ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു പ്രവാചകന്റെ ചരിത്രം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം സൂറ ബഖറയിലെ 35, 36 വചനങ്ങളിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, ആദം നബി അലൈഹി ഇസ്ലാമിനോടും നമ്മുടെ ഉമ്മ ഹവ്വാ ബീവിയോടും പറഞ്ഞു, യബ്ന യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. താങ്കളും താങ്കളുടെ ഭാര്യയും, അഥവാ നമ്മുടെ ആദ്യത്തെ വാപ്പയും ഉമ്മയോടും അള്ളാഹു പറയാണ്, നിങ്ങൾ ഏറ്റവും നല്ല നാടായ രാജ്യമായ സ്വർഗലോകത്ത് നിങ്ങൾ ജീവിച്ചു കൊള്ളുക. നിങ്ങളെ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇഷ്ടമുള്ള ഭക്ഷ്യവിഭവങ്ങൾ കഴിച്ച് നിങ്ങൾ ആസ്വദിച്ച് ജീവിക്കുക. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറയുന്ന ഭക്ഷണത്തിൻ്റെ ഫലം, പഴം നിങ്ങൾ കഴിച്ചു പോകരുത്, ആ മരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടങ്ങളിലൊക്കെ ചില നിരോധനകളുണ്ട്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്. ഇതുപോലെ ആദം നബി അലൈഹി ഇസ്ലാമിനോടും അള്ളാഹു തആല പറഞ്ഞു അത് ചെയ്യാൻ പാടില്ല. പക്ഷേ ഫഅസല്ലഹുമ ശൈത്വാനു അൻഹാ ഫഅഖ്റജഹുമാ മിമ്മാ കാന ഫീ. ശൈത്താൻ അവരെ വഴിപിഴപ്പിച്ചു. ശൈത്താൻ അവരെ ആ ഭക്ഷണം, ആ ഫലം, പഴം കഴിക്കാൻ വേണ്ടി നിർബന്ധിപ്പിച്ചു. അങ്ങനെ ആ സ്വർഗലോകത്ത് നിന്നും നമ്മുടെ മാതാപിതാക്കളെ ആ ഇബ്ലീസ് പുറത്താക്കിയെന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. മറ്റൊരു സ്ഥലത്തിൽ അള്ളാഹു തആല നമ്മളോട് പറയുന്നുണ്ട് ഈ ചരിത്രം പറഞ്ഞുകൊണ്ട്, യാ ബനി ആദം, ആദം നബി അലൈഹിസ്സലാമിൻ്റെ മക്കളെ, നിങ്ങളുടെ വാപ്പാക്ക് പറ്റിയിട്ടുള്ള പിഴവ് നിങ്ങൾക്ക് സംഭവിച്ചു പോകരുത്. ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, ശൈത്താൻ നിങ്ങളെ പല തിന്മകളിലേക്കും പാപങ്ങളിലേക്കും നിങ്ങളെ പ്രേരിപ്പിക്കും, നിങ്ങൾ നിന്നുകൊടുക്കരുത്. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നും നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും ആ അനുഗ്രഹമാകുന്ന ലോകത്ത് നിന്നും നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗലോകത്ത് നിന്നും നിങ്ങളെ അവൻ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശൈത്താനെ തൊട്ട് നിങ്ങൾ ജാഗ്രത കാണിക്കണേ എന്ന് അല്ലാഹു ആ സംഭവം മുന്നിൽ വെച്ചുകൊണ്ട് മക്കളായ നമ്മളോട് പറയാണ്. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുന്നുണ്ട്, വമല്ലദി അഖ്റജൽ അബവൈനി മിനൽ ജന്നത്തി, അനുഗ്രഹത്തിന്റെ രാജ്യമായ വീടായ സന്തോഷത്തിന്റെ നാടായ ആ സ്വർഗലോകത്ത് നിന്ന് ഇലാ ദാരിൽ വൽ അഹ്സാനി വൽ മസാഇബ്, പ്രശ്നങ്ങളുടെ, മുസീബത്തുകളുടെ, കുഴപ്പങ്ങളുടെ ലോകത്തേക്ക് നമ്മുടെ വാപ്പയെയും ഉമ്മയെയും പുറത്താക്കിയത് എന്തായിരുന്നു? അനുസരണക്കേടായിരുന്നു. അതിലവർ തൗബ ചെയ്തു. അള്ളാഹു തആല തൗബ സ്വീകരിച്ചതൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യമുണ്ടായിരുന്ന, അള്ളാഹുവിൻ്റെ അടുത്താളായിരുന്ന ഇബ്ലീസിനെ അള്ളാഹുവിൻ്റെ അടുപ്പത്തിൽ നിന്നും ശപിക്കപ്പെട്ട അവസ്ഥയിലേക്ക് അവനെ കൊണ്ടെത്തിച്ചത് എന്തായിരുന്നു? കിബർ എന്ന് പറയുന്ന അവൻ്റെ തിന്മയായിരുന്നു, അഹങ്കാരമായിരുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ തിന്മകൾ സൂക്ഷിക്കണം. ഇബ്ലീസിന് ആ വലിയ സ്ഥാനം നഷ്ടപ്പെട്ടത് അവൻ്റെ തിന്മ കാരണമായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിന് ആ സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കപ്പെടേണ്ടി വന്നത് ആ തിന്മയുടെ പേരിലായിരുന്നു. ഒരുപാട് ഉദാഹരണങ്ങൾ അള്ളാഹു നമുക്ക് ഖുർആനിൽ പറയുന്നുണ്ട്. തോട്ടക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, ഖാറൂനിന്റെ സംഭവം പറയുന്നുണ്ട്, ഫിർഔന്റെ സംഭവം പറയുന്നുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിച്ച സബ ഗോത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നുണ്ട്, വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത തിന്മകളുടെ അനന്തരഫലമാണ്. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ അത് താൻ ചെയ്ത തിന്മയുടെ പേരിലായിരുന്നു എന്ന് ചിന്തിക്കുമായിരുന്നു. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം പറയുമായിരുന്നു, ഇന്നി ലഅറാ ശുഉമ മഅസിയതി ഫീ സൂഇ ഖുലുഖി ഇംറഅതി വദാബതി. താൻ സഞ്ചരിക്കുന്ന വാഹനം മോട്ട് കാണിക്കുമ്പോൾ, അനുസരണക്കേട് കാണിക്കുമ്പോൾ, തൻ്റെ ഭാര്യയുമായി എന്തെങ്കിലും വിഷയത്തിൽ പിണക്കത്തിലാകുമ്പോൾ, തർക്കത്തിലാകുമ്പോൾ, അനുസരണക്കേട് ഭാര്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രശ്നങ്ങൾ പോലും മുൻഗാമികളായ മഹാന്മാർ മനസ്സിലാക്കിയിരുന്നത് ഈ പ്രശ്നം ഉണ്ടായത് എൻ്റെ ജീവിതത്തിൽ ഏതോ ഒരു തിന്മയുടെ പേരിലായിരുന്നു എന്ന് മനസ്സിലാക്കുമായിരുന്നു എന്ന് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ നമ്മളെ അറിയിക്കുകയാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫൈന ഗയ്യറൽ മഅസിയത ബിത്വഅ, ആരെങ്കിലും ഈ തിന്മകളെ തൗബ കൊണ്ട് അനുസരണ കൊണ്ട് മാറ്റിമറിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തിന്മയുടെ പേരിൽ ഉണ്ടാകാൻ പോകുന്ന ശിക്ഷയ്ക്ക് പകരം അനുഗ്രഹങ്ങളെ വാരിക്കോരി തരും. ദില്ലത്തിന് പകരം ഇസ്സത്ത് അല്ലാഹു തആല തരും. എന്നിട്ട് അദ്ദേഹം ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്, ഖുദ്സിയായ ഹദീസ്. അല്ലാഹു തആല പറയാണ്, എൻ്റെ ഇസ്സത്തിൽ തന്നെയാണ് സത്യം, എൻ്റെ ജലാലത്തിൽ തന്നെയാണ് സത്യം. ഒരു അടിമ അവൻ ഞാൻ പറയുന്നതനുസരിച്ചു കൊണ്ട് ജീവിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുമ്മ യൻതഖില അൻഹു ഇലാ മാ അക്റഹ്, ഞാൻ തടഞ്ഞ കാര്യങ്ങൾ, ഹറാമുകൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഇല്ലൻ തഖൽതു ലഹു മിമ്മാ യുഹിബ്ബു ഇലാ മാ യക്റഹ്, അവൻ അനുഭവിച്ചു കൊണ്ടിരുന്ന അനുഗ്രഹങ്ങളെ ഞാൻ ഇല്ലാതാക്കാൻ തുടങ്ങി.
അവൻ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന, അവൻ ആസ്വദിച്ചു കൊണ്ടിരുന്ന അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്താൻ തുടങ്ങി. പിന്നെ അവൻ്റെ ജീവിതം കുടുസമായി, പ്രശ്നങ്ങളായി. ഒരു പ്രശ്നം കഴിഞ്ഞാൽ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അള്ളാഹു തആല പറയാണ്, എന്നാൽ വേറെ ചില അടിമകൾ, അവർ തുടക്ക കാലഘട്ടത്തിൽ എന്നോട് അനുസരണക്കേടിലായി അവർ ജീവിച്ചു. അവർ വലിയ സംഘർഷത്തിലായിരുന്നു, സമാധാനക്കേടിലായിരുന്നു. ഫയൻതഖില അൻഹു ഇലാ മാ ഉഹിബ്, പിന്നീട് എൻ്റെ കൽപ്പനകൾ അവരുടെ ജീവിതത്തിൽ അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചു കൊണ്ടിരുന്ന മുസീബത്തുകളെ ഞാൻ ഇല്ലാതാക്കി അവർ ആഗ്രഹിക്കുന്ന സമാധാനമുള്ള ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതിനുശേഷം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് ഒരു കവിത കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നീ അനുഗ്രഹത്തിലാണെങ്കിൽ നിനക്ക് ആഫിയത്ത് അനുഗ്രഹമാണ്, നിന്റെ കുടുംബം അനുഗ്രഹമാണ്, എല്ലാം അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങളെ നീ ശരിക്ക് പരിഗണിക്കണം, നീ നന്ദി കാണിക്കണം. കാരണം പാപങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തൗബ മുറുകെ പിടിക്കണം, അനുസരണ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം എത്രയോ അടിമകൾ അവർ അനുസരണക്കേട് കാരണമായി അള്ളാഹു താല വളരെ പെട്ടെന്ന് അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ സൂക്ഷിക്കേണ്ടത് അക്രമത്തെയാണ്. മറ്റുള്ളവരോട് കാണിക്കുന്ന അക്രമം, ഫളുൽമുൽ ഇബാദി ശദീദുൽ വഖം, മറ്റുള്ളവരോട് കാണിക്കുന്ന അക്രമമാകുന്ന തിന്മ, അതിൻ്റെ അനന്തരഫലം ശിക്ഷ വളരെ കഠിനമായിരിക്കും, വളരെ കഠിന കഠോരമായിരിക്കും. ഒരാളൊരു സഹോദരൻ തൻ്റെ സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ താൻക്ക് പരിചയമുള്ള ഇടപാടിലോ മറ്റെന്തെങ്കിലും വിഷയത്തിൽ അവൻ്റെ സ്വത്ത് കൈക്കലാക്കി പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട്, സ്ഥലമാകട്ടെ സമ്പത്താകട്ടെ എന്തുമാകട്ടെ കൈക്കലാക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ്റെ ജീവിതത്തിൽ നല്ല റാഹത്തും സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവൻ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് പിടിച്ചെടുത്തിട്ടുള്ള സമ്പത്ത് അവന് അനുഗ്രഹമായിട്ടല്ല മാറുക, മറിച്ച് അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രയോജനവുമില്ലാതെ ഒരു പക്ഷേ അത് അവൻക്ക് ശിക്ഷയായി മുസീബത്തായിട്ട് മാറുമെന്ന് മഹാന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, മുൻഗാമികളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക, ഒന്ന് നോക്കി നോക്കുക. ആദ്യ സമുദായം, സമൂദ് ഗോത്രം, ഫിർഔൻ, ഇവരൊക്കെ ഒരുപാട് സൗകര്യങ്ങളുള്ളവരായിരുന്നു, അനുഗ്രഹങ്ങളുള്ളവരായിരുന്നു. ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് കം തറകൂ മിൻ ജന്നാത്തിൻ വഅയൂൻ. ഫിർഔനെ നശിപ്പിക്കപ്പെടുന്ന ആയത്ത് എത്തുമ്പോൾ അല്ലാഹു തആല അവനെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഫലഭൂയിഷ്ഠമായ തോട്ടങ്ങൾ അവനുണ്ടായിരുന്നു, സമൃദ്ധമായ കൃഷിനിലങ്ങൾ അവനുണ്ടായിരുന്നു, നാടാകെ സമ്പന്നമാക്കുന്ന തരത്തിലുള്ള നൈൽ നദി പോലെ ജലാശയങ്ങൾ അവനുണ്ടായിരുന്നു, അരുവികൾ അവനുണ്ടായിരുന്നു, സുഖസമ്പൂർണമായ വാസസ്ഥലങ്ങളും മണിമാളികകളും കൊട്ടാരങ്ങളും അവനുണ്ടായിരുന്നു. ഇതെല്ലാം ഉപേക്ഷിച്ച് ചെങ്കടലിന്റെ ആഴിയിലേക്ക് അവനെ മുക്കി നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഈ അനുഗ്രഹങ്ങളൊന്നും അവനക്ക് പിന്നീട് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിലും സലൂബിൽ ജഹീമി വഫാത്തൻ നഈം, ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടുകയും നാളെ പരലോകത്തെത്തുമ്പോൾ ദുനിയാവിൽ കാണിച്ച അക്രമത്തിന്റെ പേരിൽ കത്തിക്കാളുന്ന നരകത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് ചെയ്യുന്നത്. വകാനല്ലദീന ലഹും കൽഹുലും. ഇതുവരെ വലിയൊരു രാജാവായിരുന്നു, ചക്രവർത്തിയായിരുന്നു, ആളുകളെ അടിമകളെ പോലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫിർഔൻ പെട്ടെന്നൊരു ദുസ്വപ്നം പോലെ എല്ലാം നശിക്കുകയാണ്, എല്ലാം കടലിൽ അമരുകയാണ്. സത്യത്തിൽ അതൊരു ദുസ്വപ്നമല്ലല്ലോ, യാഥാർത്ഥ്യല്ലേ. പരീക്ഷണങ്ങൾ ഈ ലോകത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ സ്വപ്നത്തിൽ മോശമായ സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഉറക്കത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ സ്വപ്നങ്ങൾ അവസാനിച്ചു, തീർന്നു, പ്രശ്നങ്ങൾ അവസാനിച്ചു. എന്നാൽ അതുപോലെയല്ലല്ലോ ഇത്. നാളെ പരലോകത്ത് ശിക്ഷയും വരാനിരിക്കുകയാണ്. അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു സൈപ്രസ് എന്നുള്ള രാജ്യം കീഴടക്കി പിന്നെ അവിടെ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ, യുദ്ധം നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റപ്പെടും, പല ആളുകളും പല സ്ഥലത്തേക്കും പലായനം ചെയ്യേണ്ടി വരും. കരയുന്ന കാഴ്ചകൾ അബൂ ദർദ റളിയല്ലാഹു തആല ഇങ്ങനെ കാണാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു മൂലയിലിരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഈ സമയത്ത് കരയുന്നത്? കാരണം നമ്മൾ ജയിച്ചല്ലോ, ഈ രാജ്യം നമ്മൾ വിജയിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ ഈ രാജ്യത്ത്, പിന്നെ എന്തിനാണ് താങ്കൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വൈഹക യാ ജുബൈർ മാ അഹ്വനൽ ഖൽഖി അലല്ലാഹ്. അള്ളാഹു ഒരു കൂട്ടരെ കൈവിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭൂമിയിൽ ഒരു നിലയും വിലയും ഉണ്ടാവുകയില്ല. ഇദാ ഹും തറകൂ അംറഹു ബൈന, ഒരു പരിഗണനയും നൽകാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾ അവർ ഉപേക്ഷിച്ചു. ഹിയ ഉമ്മത്തുൻ ഖാഹിറത്തുൻ ലാഹിറത്തുൻ, ഈ രാജ്യത്തുള്ളവർ ശക്തന്മാരായ പിന്നെ ആളുകളായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പന അവർ ഉപേക്ഷിച്ചപ്പോൾ അവർ ഏറ്റവും നിന്ദ്യമായ അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വലിദാലിക ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ബതഅ ബിഹി അമലുഹു ലം യുസ്രി ഇലൈഹി നസബുഹു. ഒരാളുടെ അമൽ ബലഹീനമായി കഴിഞ്ഞാൽ, ദുർബലമായി കഴിഞ്ഞാൽ, അമലുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ അവൻ്റെ കുടുംബ മഹിമയും അവൻ്റെ സൈനിക ബലമൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പ്രയോജനവും അവനക്ക് ചെയ്യൂല. ദുനിയാവിലും ചെയ്യൂല, ആഖിറത്തിലും ചെയ്യില്ല. ഫിറൗന് അവൻ്റെ സൈന്യം കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയപ്പോൾ? ഇനി നാളെ പരലോകത്ത് സഹായം ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകുകയില്ല. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് എന്നിട്ട് അവസാനം ഒരായത്ത് പറയുന്നുണ്ട്, ദാലിക ബിഅന്നല്ലാഹ ലം യുകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹ. ഒരു ജനത തങ്ങളുടെ നിലപാട് സ്വയം മാറ്റുന്നത് വരെ, നശിക്കാൻ തീരുമാനമെടുക്കുന്നത് വരെ അള്ളാഹു ആ ജനതയ്ക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിൽ ഒരു മാറ്റം വരുത്തില്ല. എന്ന് പറഞ്ഞാൽ നന്നാകാൻ തീരുമാനിക്കുന്നില്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹു തആല ആ അനുഗ്രഹത്തെ എടുത്തു കളയുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. തഫ്സീർ ത്വബരിയിൽ ഈ അനുഗ്രഹം ഏതാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. നബിതങ്ങളായിരുന്നു എന്ന് മുഫസ്സിരികൾ പറയുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ ആഫിയത്തിനേക്കാൾ, സമ്പത്തിനേക്കാൾ, പവറിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലാണ്, ഈമാനാണ്, സാലിഹായ അമലുകളാണ്, ഇൽമാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നഷ്ടപ്പെടുന്നത് പോലെയല്ല. ബാക്കിയുള്ളത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദുനിയാവിൽ അതിൻ്റെ വിഷമങ്ങൾ അനുഭവിച്ചാൽ മതി, പ്രശ്നമില്ല, നാളെ പരലോകത്ത് പ്രതിഫലം ഉണ്ടാവും. പക്ഷേ ഈ അനുഗ്രഹമാകുന്ന ദീനിനെ കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹമാകുന്ന ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നാണ്. ഇത് നഷ്ടപ്പെട്ടാലോ ദുനിയാവും നഷ്ടമാണ്, ആഖിറവും നഷ്ടമാണ്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഉസ്താദായി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അടുക്കൽ പഠിക്കാൻ വേണ്ടി പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഴിവും ബുദ്ധികൂർമ്മതയും അതുപോലെ തന്നെ എല്ലാം കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നി അറല്ലാഹ ഖദ് അൽഖാ ഫീ അലാ ഖൽബിക നൂറൻ, അല്ലാഹു തആല താങ്കളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം തന്നിട്ടുണ്ട്. ഫലാ തുത്ഫിഉഹു ബിദുൽമത്തിൽ മഅസിയ, പാപത്തിന്റെ പേരിൽ ആ പ്രകാശം കെടുത്തിക്കളയരുത്. അപ്പോ ഇൽമ് നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഖുർആൻ നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലുള്ള പാപങ്ങൾ കാരണമെന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഷാഫിക്ക് കൊടുക്കുന്ന ഉപദേശം. ബൽആം ഇബ്നു പിന്നെ ബഅൂറയെ കുറിച്ച് ഒരുപാട് തഫ്സീറിന്റെ പണ്ഡിതന്മാർ പിന്നെ ആറാഫിലെ 175-ാമത്തെ വചനം വത്തുലു അലൈഹിം എന്ന് തുടങ്ങുന്ന ആയത്ത് അത് അദ്ദേഹത്തെക്കുറിച്ചാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? വകാന മുജാബുദ്ദഅവ, ഉത്തരം കിട്ടുന്ന, എന്ത് ചോദിച്ചാലും അള്ളാഹു തആല ഉത്തരം കൊടുക്കുന്ന വലിയ പണ്ഡിതനായിരുന്നു. പക്ഷെ ആളുകൾ കുറച്ച് സമ്പത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മൂസ നബി അലൈഹി ഇസ്ലാമിനെതിരെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അദ്ദേഹം അത് തയ്യാറായില്ല. അദ്ദേഹം തയ്യാറാവുകയും ദുആ ചെയ്യുകയും ചെയ്തപ്പോൾ ആ ദുആ നേരെ ഓപ്പോസിറ്റ് റിസൾട്ട് ഉണ്ടാക്കി, അഥവാ ഇദ്ദേഹത്തിന്റെ നാശത്തിന് കാരണമായി. പിന്നീട് അദ്ദേഹം എല്ലാ കുഴപ്പത്തിലും മുസീബത്തുകളിലും പിന്നെ പ്രശ്നങ്ങളിലും അകപ്പെടാൻ തുടങ്ങി. അദ്ദേഹം ജനങ്ങളെ ദലാലത്തിലേക്ക്, കുഫറിലേക്ക് ക്ഷണിക്കുന്ന അവസ്ഥയുണ്ടായി. ആ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പട്ടിയുടെ ഉപമ പറഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യന്റെ കഥ ഖുർആൻ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാലിഹായ അമലുകൾ ഉണ്ടായാൽ, ഇൽമുണ്ടായി കഴിഞ്ഞാൽ, ഈമാൻ ഉണ്ടായി കഴിഞ്ഞാലോ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. നമുക്ക് ബാഹ്യമായ അനുഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ പോലും. അത്താ ഇബ്നു അബി റബാഹ് റഹിമഹുല്ല പ്രസിദ്ധനായ താബിഈയാണ്, കാണാൻ വിരൂപനാണ്. ആ കാലഘട്ടത്തിൽ ആ നാട്ടിലെ ഒരു അടിമ സ്ത്രീയുടെ കറുത്തവനായ, കറുകറുത്ത നിറമുള്ള, കാണാൻ സുന്ദരനല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു അത്താ ഇബ്നു അബി റബാഹ്. പക്ഷേ അദ്ദേഹം വലിയ ഈമാനുള്ള ആളായിരുന്നു, ഇൽമുള്ള ആളായിരുന്നു, അതുപോലെ തന്നെ സ്വാലിഹായ അമലുകൾ ജീവിതത്തിലുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കാരണം ആ കാലഘട്ടത്തിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ഖലീഫ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അദ്ദേഹത്തിന്റെ മക്കളുമായിട്ട് ഹജ്ജിന്റെ മസ്അല പഠിക്കാൻ വേണ്ടി അദ്ദേഹം ദർസെടുക്കുന്ന പള്ളിയിലേക്ക് കടന്നു വരുന്ന രംഗം നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അവർ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത്താ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു തആല നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം തീരുന്നത് വരെ ആ നാട്ടിലെ ഭരണാധികാരി വെയിറ്റ് ചെയ്തു, കാത്തു നിന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ കാണാൻ രാജാവും മക്കളും വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം അവരെ ആദരിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. ആ സമയത്ത് മക്കളോട് സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് പറയുന്നുണ്ട്, നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, നിങ്ങൾ ഇൽമു പഠിക്കാനാണ് വന്നിരിക്കുന്നത്, ഹജ്ജിന്റെ മസ്അല പഠിക്കാൻ വന്നിരിക്കുകയാണ്, ഉസ്താദിന്റെ അടുക്കൽ എത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക. ആ രണ്ട് മക്കളും എഴുന്നേറ്റ് നിൽക്കുകയും ആ ഉസ്താദിനെ ബഹുമാനിക്കുകയും ആ ഉസ്താദിന്റെ അടുക്കൽ പോയിരിക്കുകയും ചെയ്തു. ആ സമയത്ത് ആ വാപ്പ രാജാവ് തൻ്റെ മക്കളോട് പറയുന്നുണ്ട്, ലാ തതനായ ഫീ ത്വലബിൽ ഇൽം, ഇൽമു പഠിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ അമാന്തം കാണിക്കരുത്, അലസത കാണിക്കരുത്. ഫഇന്നി ലാ അൻസാ ദുല്ലന ബൈന യദൈ ഹാദൽ അബ്ദിൽ അസ്വദ്, ഈ കറുത്തവനായ അടിമയായിട്ട് പോലും, അടിമയുടെ മകനായിട്ട് പോലും ഈ നാട്ടിലെ സ്വതന്ത്രൻ എന്ന് പറഞ്ഞാൽ പോരാ, രാജാവായ എനിക്ക് ഞാൻ ഇത്രയും വിനയം കാണിക്കുന്നത് ഇദ്ദേഹത്തിലുള്ള ഇൽമുള്ളതിൻ്റെ പേരിലാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾ ആദരിക്കണം. അപ്പൊ ദീന് ഇസ്സത്ത് ആണ്, ഈമാനും സാലിഹായ അമലുകളുമാണ് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് തരുന്നത്. മറ്റൊരു സംഭവമാണ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ ഔഖസ്. അദ്ദേഹത്തിന്റെ തല കുനിഞ്ഞിട്ട്, അഥവാ ഈ രണ്ട് തോളിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ താഴ്ന്നിട്ട് രണ്ട് തോളുകളും ഇങ്ങനെ ഉയർന്നിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ആളുകൾ കളിയാക്കുന്ന ആളായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ ഇൽമു പഠിക്കാൻ വേണ്ടി ഉമ്മ അയച്ചു. ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഈമാൻ ഉണ്ടാക്കുക, സാലിഹായ അമലുണ്ടാക്കുക, ഖുർആനുമായി ബന്ധമുണ്ടാക്കുക എന്നാണല്ലോ. അപ്പൊ പോകുന്ന സമയത്ത് ഉമ്മ മകനോട് പറഞ്ഞു, മോനെ, നീ ക്ലാസ്സിലിരിക്കുമ്പോൾ നിന്റെ കൂട്ടുകാർ നിന്നെ കളിയാക്കും, നിന്നെ പരിഹസിക്കും, നീ അതൊന്നും കേൾക്കരുത്. ഫഅലൈക ബിത്വലബിൽ ഇൽം, നീ ഇൽമു പഠിക്കണം, ഖുർആന്റെ ഇൽമു നീ പഠിക്കണം. ഫഇന്നഹു യർഫഉക, അത് നിന്നെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ ചരിത്രം ആ പിന്നെ അസറിന്റെ അവസാനം കാണാൻ സാധിക്കും. ഫവല്ല ഖളാഅ മക്ക 20 സന. കൂട്ടുകാർ കളിയാക്കിക്കൊണ്ടിരുന്ന രൂപത്തിൽ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മഹാനായ പണ്ഡിതൻ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ പിന്നെ മക്കയുടെ 10 വർഷം ഖാളിയായിരുന്നു എന്നാണ്, ജഡ്ജിയായിരുന്നു. എത്രത്തോളം അദ്ദേഹത്തിന്റെ പവറിനെ കുറിച്ച് അവസാനം പറയുന്നുണ്ട്, വകാനൽ ഖസ്ം ഇദാ ജലസ ബൈന യദൈഹി. കേസിന്റെ പരിഹാരവുമായി ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തോടുള്ള ആദരവിന്റെയും പേടിയുടെയും സ്ഥാനത്തിന്റെ ആ വലിപ്പത്തിന്റെയും പേരിൽ യർഅദ് ഹത്താ യഖൂം, പേടിച്ചവർ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അദ്ദേഹം ഒരു പ്രാവശ്യം ദുആ ചെയ്യണം, അള്ളാഹു എന്നെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. ഒരു സ്ത്രീ അത് കേട്ടിട്ട് ഇദ്ദേഹത്തിന്റെ തഖ്വയും വറഉം കണ്ടിട്ട് പ്രായമുള്ള സ്ത്രീ ചോദിക്കുന്നുണ്ട്, താങ്കൾക്കൊക്കെ ഇതൊക്കെ ദുആ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? താങ്കൾ സ്വർഗത്തിലല്ലേ, അത്രക്കും ഉയർന്ന മനുഷ്യനല്ലേ അങ്ങ് എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായാലും സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ പരിഹരിക്കുന്നതാണ് ഈമാനും സ്വാലിഹായ അമലുകളും ഇൽമും എന്നുള്ളത്. അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുഴുവനും അത് നമ്മുടെ ഈ ദുനിയാവിൻ്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നേരെ മറിച്ച് അനുഗ്രഹങ്ങൾ ഉള്ളതോടുകൂടി തന്നെ തിന്മകളിലേക്ക് നമ്മൾ വഴിമാറിക്കഴിഞ്ഞാൽ അത് വലിയ അപകടങ്ങളുണ്ടാക്കും. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് നഷ്ടത്തിലാകുമെന്ന് ഉലമാക്കൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ മരണം വരെ ആസ്വദിക്കാനും അത് നിലനിർത്താനുമുള്ള നന്മകൾ അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. അത് മാറ്റിക്കളയുന്ന തട്ടിമാറ്റുന്ന തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓരോ ദിവസം കഴിയും തോറും അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കുന്ന